ആലപ്പുഴ വാടക്കൽ ശ്രീനാരായണ ഗുരുസ്മാരക ഭജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏഴാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചു.
ശ്രീ ശിവാശം സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശങ്കര.
ആലപ്പുഴ വാടക്കൽ ശ്രീനാരായണ ഗുരുസ്മാരക ഭജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏഴാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ചു. കലശാഭിഷേകം, ഗുരുപൂജ, പ്രഭാഷണം, അന്നദാനം, താലപ്പൊലി, ദീപക്കാഴ്ച, പുഷ്പകലശം, പ്രാദേശിക നൃത്ത പരിപാടികൾ, കൈകൊട്ടിക്കളിയടക്കം ക്ഷേത്രത്തിലും വേദിയിലുമായി വിവിധ പരിപാടികൾ അരങ്ങേറി. President C S Sujith, secretary Sheeba Lavan, vice president Ranjini Kunjumol, joint secretary Indira Kunjumon, രക്ഷാധികാരി പി പി പ്രസന്നകുമാർ, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ വിവിധ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രതിഷ്ഠാ വാർഷികത്തിന്റെ രണ്ടാം ദിനമായ മെയ് 8-ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഗുരുപൂജ, ശ്രീനാരായണ ഗുരുദേവ കൃതികളുടെ ആലാപനം, കലശാഭിഷേകം, മഹാഗുരുപൂജ എന്നിവയെ തുടർന്ന് നടത്തിയ പ്രദേശത്തെ ജാതിമത ഭേദമന്യേയുള്ള നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മഹാപ്രസാദമൂട്ടും വേറിട്ട ചടങ്ങായി മാറി. Newstar news, Alappuzha.